ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. F R R കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് ഞാൻ താണ്ട് പച്ചമുളക്, അധികം എരിയില്ലാത്ത പച്ചമുളകാണ് നൈസായിട്ട് അരിഞ്ഞത്, അതെടുത്തിട്ടുണ്ട്. അതിനുശേഷം സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞാണ്, ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം പാത്രത്തിലോട്ട്. അതിനുശേഷം എടുക്കുന്നത് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, അതും ഇട്ട് കൊടുത്ത് ഒരു ചെറിയ തക്കാളി, അത് ചെറുതായിട്ട് അരിഞ്ഞാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങ ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്നത്, ഇനി നമ്മൾ എടുക്കുന്നത് മൈദയാണ്. കണ്ടോ, മൈദ അത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ പാക്കറ്റ് എടുത്താണ്, അതുകൊണ്ട് പുതിയ പാക്കറ്റാണ്, നമുക്ക് അരി അരി അരിച്ചൊന്നും എടുക്കണ്ട. ഇത്രയും മതിയാകും. ദാ കുറച്ച് ഒരു കാൽഭാഗം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, ഇത് മതി ഞങ്ങൾക്ക് ആവശ്യത്തിന്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടണം. ഞങ്ങൾ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ ഉപ്പേ, അതാണ് ഞങ്ങൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കട്ടെ. അതിനകത്ത് തേങ്ങയൊക്കെ ഉണ്ട് കണ്ടോ, അരച്ചെടുത്ത തേങ്ങയൊക്കെ ഉണ്ട്. അതൊന്ന് കഴുകി നന്നായിട്ട് ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് വ്യാപിപ്പിക്കണം. നല്ല രീതിയിൽ വ്യാപിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഇനി കുഴച്ചെടുക്കുന്നത്. വെള്ളമൊഴിച്ച്, കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ദാ ഈ പരുവത്തിൽ വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇങ്ങനെ എണ്ണ എല്ലായിടത്തും നമുക്കൊന്ന് വ്യാപിപ്പിക്കാം. അന്ന് നമ്മുടെ കയ്യിലുള്ള ആട്ടയെല്ലാം അതിനകത്തോട്ടങ്ങ് പറ്റിക്കോളും, പാത്രത്തിലുള്ളതെല്ലാം ഇങ്ങ് പോരും എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ദാ ഈ രീതിയിൽ കുഴച്ചെടുക്കാം കണ്ടോ. അപ്പം നമ്മൾ മാവെല്ലാം ദാ കുഴച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ സ്വല്പം കൂടുതൽ ഒഴിച്ചു കൊടുക്കണേ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത്ര ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല, കാരണം നമ്മളിത് നോൺ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, കൈ ഒന്ന് മുക്കുവാണേ. കൈ മുക്കിയിട്ട് ഈ ഓരോ റൗണ്ട് നമ്മൾ ഉണ്ടാക്കി ഷേപ്പിലെടുത്ത് വെച്ചിരുന്നേ അതിങ്ങനെ ദാണ്ട ബോണ്ടയുടെ ഷേപ്പിൽ ഇങ്ങനെ എടുക്കണം കയ്യിൽ കണ്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കും. കുറേശ്ശെ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്കിതുണ്ടാക്കിയെടുക്കാം.
ഇതാ ഈ രീതിയിൽ നമ്മൾ പരത്തി എടുക്കുവാണേ. എണ്ണയൊക്കെ ഉണ്ട്, നമുക്കിത് വേവിച്ചെടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ നമ്മുടെ അപ്പം വെന്തോന്ന് ഇതാ അടിവശം വെന്തോ മൊരിഞ്ഞിട്ടുണ്ടോ എന്താ ഇങ്ങനെ പതുക്കെ ഒന്ന് ഇള ഇടക്ക് നോക്കണേ. ഇതേ കണ്ടോ, ആ ഇപ്പം ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിടാം. കരിച്ച് കളയരുത്. ഇതാ ഈ പരുവത്തിൽ വേണം ഇത് മൊരിച്ചെടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ എന്നിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ഇത് എപ്പോഴും ഉണ്ടാക്കുന്നത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. സ്വല്പം ലോ ലോ ഏറ്റവും ലോ ഫ്ലെയിമിലും വെക്കണ്ട, കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനേ. അപ്പോൾ ഈ മാവ് നമ്മൾ കുഴച്ചതെല്ലാം നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഈ വശം വെന്തിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതാണ്ടോ. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. അപ്പോൾ അടുത്ത അടുത്ത നമുക്ക് ഈ ഈ എണ്ണ തന്നെ മതിയാകും കണ്ടോ. വേണ്ട, എണ്ണ ആവശ്യത്തിനുണ്ട് അതിനകത്ത്. അടുത്തതും കൂടെ നമുക്കങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നല്ലതായിട്ട് ഉരുള എടുക്കണമെന്ന് മാത്രം ഉള്ളു. ആ ഇനി അടുത്തത് നമുക്കങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മളിതാ ഉണ്ടാക്കിയെടുത്ത ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾ പറയുന്ന ഓട്ടടയെന്നാണ് കേട്ടോ. ഇനി എല്ലായിടത്തും ചിലപ്പം ചിലയിടത്ത് പല പലയിടത്തും പല പേരുകളായിരിക്കും. നമ്മളിത് ടൊമാറ്റോ സോസിൻ്റെ കൂടാണ് ഇന്ന് സെർവ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ ടൊമാറ്റോ സോസ് എടുക്കണം. പിന്നെ കുറച്ച് ഓട്ടട എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് മുക്കുക, പിന്നെ കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ഒക്കെ ഇന്നിട്ടേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.